ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഞങ്ങൾ നെല്ലിയാമ്പതിക്ക് പോവാണ്. അപ്പൊ അതിന്റെ മുമ്പ് ഇവിടെ പോത്തുണ്ടി ഡാം പറയുന്ന സ്ഥലമുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടെ ഉള്ളത്. അപ്പൊ ഇനി ഇവിടുത്തെ കാഴ്ചകൾ കാണാം, എന്നിട്ട് നെല്ലിയാമ്പതിക്ക് പോകും. ഓക്കെ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഡാമിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടിക്കറ്റ് എടുത്ത് ടിക്കറ്റ് ഒരാൾക്ക് ഇരുപത് ഇരുപത് റുപ്യ വരുന്നുള്ളൂ. അപ്പൊ ഞങ്ങള് പാർക്ക് കണ്ടിട്ട് വേണമെങ്കിൽ ഡാമിൽ കയറാൻ.
അതാണ് ഗൈസ് കയറാനുള്ളത്.
അതാണ് കയറാനുള്ളത് കേട്ടോ. പടി ഫുള്ള് കയറണം. ഇവിടെ ഇങ്ങനെ കലാപരമാടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരാൾ മീ
ഇവിടെ ഇങ്ങനെ നടക്കുക, നല്ല സെറ്റ്. ഇനി ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ നല്ല വ്യൂ ആണ് കാണാൻ. ഇത് ബുഷാട്ടോ, നമ്മളെ നല്ല വൃത്തി നല്ല സെറ്റപ്പിൽ ഉണ്ടായിക്കണേ. ഒന്ന് കുറച്ച് നടക്കുക, ഇത് കുറച്ച് നടന്ന് കാണാണ്ടല്ലേ വാസ.
യെസ്.
ഇവിടെ വേറെ സെറ്റപ്പിൽ വെട്ടിയിട്ടുണ്ടായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നാലും. അപ്പോൾ നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് ഞങ്ങൾ. ഇവിടെ ആൾക്കാർ ഊഞ്ഞാലാടുണ്ട്. അവിടെ വലിയ ആൾക്കാർ നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ. നല്ല രസമുള്ള മുളക്കൂട്ടങ്ങളുണ്ട്. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ഏരിയാസാണ്.
ഫോട്ടോ എടുക്കാൻ ചിൽഡ്രൻസിനെ ഒന്നും പറ്റിയത് പിന്നെ
നമുക്ക് ഡാമിൻ്റെ മേലേക്ക് കയറണം, അതാണ് സീന്. ആ കോണി ഫുള്ള് കയറാനുള്ള. ഇവിടെ ഒന്നും കുട്ടികളെത്തിയിട്ടില്ല ഇങ്ങോട്ടൊന്നും, കുട്ടികൾ കുറവാണ്. ഒന്നാമത്തെ മഴയുണ്ട്, ചെറിയൊരു മഴയുണ്ട്. അപ്പം ഞാൻ നമ്മൾ ഡാമിൻ്റെ അടുക്ക് പോവാണേ. അപ്പം ഞങ്ങൾ ഇവിടെ വെറുതെ ഇരുന്ന് ക്ഷീണി നടന്ന് ക്ഷീണിച്ചപ്പോൾ ഊഞ്ഞാലാടുകയാണ്.
ആരും സ്ലിപ്പറാ
നല്ല രസമുണ്ട് കേട്ടോ.
ഓവറാക്കണ്ട ബാക്ക്.
അപ്പം ഞങ്ങൾ ഇനി ഡാമുക്ക് പോവാണ്. ഈ ഒന്നും വെള്ളമില്ലല്ലോ ഇതിലൊന്നും. ഇവിടെയൊക്കെ നല്ല സെറ്റപ്പ് സ്ഥലമുണ്ട് കേട്ടോ, ഇരിക്കാൻ പറ്റിയ. പക്ഷെ ആകെ പ്രശ്നമായിക്കണം, വർക്കൊന്നും ചെയ്യില്ല നല്ല പോലെ. ഇവിടെ നല്ലൊരു മുളക്കൂട്ടമുണ്ട്. അവിടെ കണ്ട പോലെ തന്നെ ഇവിടെ വേറെ സാധനം. നല്ല അടിച്ചപ്പൊളി സ്ഥലമാട്ടോ. ഇതൊക്കെ ക്രിയേഷനാണ്, ഇതൊക്കെ ക്രിയേറ്റിവിറ്റിയാണ്. ഇതിലോട്ടൊന്നും മഴ ഉള്ളില്ല. അപ്പം മഴ ചെറുതായിട്ട് പെയ്യണുണ്ട്. അപ്പോൾ നമ്മൾ ഡാമിൽ കയറിയിട്ടില്ല. ഇനി ഡാമിൽ കയറുമ്പോഴാണ് അതൊക്കെ നല്ല സെറ്റ് സ്ഥലമാണ്. മഴയാണെങ്കിൽ പെയ്യണോണ്ട് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഡാമിലോട്ട് കയറുമ്പോൾ മഴ ഉണ്ടാവില്ല, കയറില്ല,
ഉപ്പ്
മഴ ഇപ്പം നിൽക്കും.
ഇതാ ഈ സ്റ്റെപ്പാണ് നമുക്ക് ഇനി കയറാനുള്ളത്, ഡാമുകളില്. ഇത് കയറിയിട്ട് മേലിനുള്ള വീഡിയോ കാണാട്ടാ.
അപ്പൊ ഗൈസ്, ഇതാ നമ്മള് ഡാമിന്റെ മുകളിലോട്ടാണ് നടന്നു പോകുന്നത്. ഹോ, കുഴങ്ങി ഗൈസ്. ഇതാണ് നമ്മളിപ്പോ കയറി വന്നത്. ആ, ഒരുപാട് പേരുണ്ട് ഗൈസ്.
അപ്പൊ ഞങ്ങൾ ഡാമിന്റെ മേലെയാണ്. അപ്പൊ ഇവിടെ വെള്ളത്തിന്റെ അടിയും കാര്യങ്ങളൊക്കെ കാണിക്കണ്ട. നല്ല വെള്ളമുണ്ട്.
അതെത്ര കാണിക്കുന്നത്?
കാണിക്കുന്നത്
Three forty nine,
forty nine
നാൽപ്പത്തി ഒമ്പതാണ്.
ആൾക്കാരുണ്ട് ഇവിടെ. നമ്മൾ അങ്ങോട്ട് നടന്നു പോയി. ഇവിടെ മേഘം മലയും അവിടൊക്കെ നല്ല കോട. ഇവിടെ പാടം കാണാം, പ്രദേശം കാണാം. ഞാനും പോകാൻ മാത്രമേ ഉള്ളൂ, ഇല്ല. ഡാമിൽ നല്ല വെള്ളാട്ടോ, നല്ല കാറ്റുണ്ട്, നല്ല വെള്ളമാണ്. ഷട്ടറിന്റെ അടുത്തേക്ക് പോയൊക്കെയാണ്. ഷട്ടറിന്റെ അടുത്ത് പോയി.
മുനീറതാ പാട്ടും പാടി നടക്കുന്നുണ്ട് ഗൈസ്. മുനിയേ,
ഇപ്പൊ നടന്ന് ഞങ്ങളവിടെ ഡാമിന്റെ ഷട്ടറിന്റെ അവിടെ എത്താനായിക്കണേ. പക്ഷെ കണ്ടിട്ട് ക്ലോസ് ചെയ്ത മാതിരി ഉണ്ട്. ഓപ്പൺ ആക്കുവോന്നറിയില്ല, പോയോക്കാം. നല്ല മലനിരകളും നല്ല കാറ്റാണ്. അപ്പൊ ഇവിടെ ഒരു കനാല് മാതിരി കാണുന്നത് സംഭവം നോക്കുന്നത്. ഡാമിന്ന് വെള്ളം ക്ലോസ് ചെയ്തിരിക്കണ തോന്നണേ. അപ്പൊ അവിടെ ക്ലോസ് ചെയ്തേക്കണേ, ഞങ്ങോട്ട് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞേ. അത്രയും നടന്ന് വന്ന നാളെ ഞാൻ വന്നപ്പോ ഇവിടെ ഓപ്പൺ ചെയ്യുന്നേ, പക്ഷെ ഇപ്പൊ ക്ലോസ് ചെയ്തേ. ഞങ്ങൾ അവിടെ ഞങ്ങള് ഞങ്ങൾ നെല്ലിയാമ്പതി പോകും. നെല്ലിയാമ്പതിക്ക് പോകുന്നിടത്താണ് ഈ പോത്തുണ്ടി ഡാം വരുന്നത്. എല്ലാവരും വിസിറ്റ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോ ഡാമിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളിപ്പോൾ ചെക്ക് പോസ്റ്റിലാണുള്ളത്. ഇപ്പോൾ ഇവിടുന്ന് പാസ് എടുക്കണം. പാസ് എടുത്തിട്ട് കയറുകയാണ്. ഇനി അഞ്ച് മണിക്ക് മുമ്പ് തിരിച്ചിറങ്ങും വേണം. ഇതാണ് സ്ഥലം. ഇനി ഇവിടുന്ന് കയറും. അപ്പോൾ ഗായ്സ്, ഞങ്ങളിതാ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് അങ്ങോട്ട് എത്തണം. നമ്മളിപ്പോൾ ചെറിയ മഴയിൽ പെട്ട്, നല്ല മഴ ഉണ്ട്. അപ്പൊ ഇനി പോണ വീഡിയോയിൽ കാണാം. അപ്പൊ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് നല്ല കോട. അപ്പൊ ഗായ്സ്, ഞങ്ങൾ കുറേ വെള്ളച്ചാട്ടങ്ങൾ കണ്ടിട്ട്, അപ്പൊ കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്.
കൊറേ വെള്ളച്ചാട്ടങ്ങളുണ്ട് പോണ വഴിക്ക്. ഇതാ മഴ സ്ട്രോങ് ആയിട്ടുണ്ട്. ആ ആരൊക്കെ ഇവിടെ കൂട്ടത്തോടെ ഇരിക്കണേ? ആ മോനെ, ആ
നല്ല കോടുണ്ട്, നല്ല നല്ല ക്ലൈമറ്റ്, അടിപൊളി ക്ലൈമറ്റ് ആണ് ഇപ്പൊ.
ആ വന്നത് മുതലാ ഉള്ള പറയാലാ.
വന്നത് മുതലേ
ആ മോനെ അടുത്ത്. ആ അപ്പൊ ഗൈസ് നമ്മളിതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വ്യൂ പോയിന്റ് ആണ് ആ കാണുന്നത്.
ഗൈസ്, ഇതിപ്പോ K S R T C വന്നവർക്ക് മുതലാവും. എന്താ പറയാ, ഞാൻ പറയുന്നത്
അപ്പൊ ഞങ്ങള് കേറാൻ പോവാട്ടാ. ഇതാണ് ആ കവാടം ഇവിടെ. ഇതാണ് കവാടം വരുന്നത്. എന്നിട്ട് കേറണം. വ്യൂ പോയിന്റ് എന്തോ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇതാണ് മെയിൻ കവാടം കേട്ടോ. ഇവിടുന്ന് ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ വണ്ടി നമ്പറും നമ്മളെ ഇതൊക്കെ എഴുതി കൊടുക്കണം. ഇവിടെ മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. ഫവാസ് ചെയ്യുന്നുണ്ട്. ഇത് കവാടം കയറി കൊണ്ട് വരണം. സമയമുണ്ട് ഇവിടെ, സന്ദർശന സമയമുണ്ട്. എട്ട് ടു നാല് മണി വരെ ഉള്ളൂ. വിസിറ്റിംഗ് ടൈം നാല് മണി വരെ ചെയ്യാൻ പറ്റുള്ളൂ ഇവിടെ. ഇത് കഴിഞ്ഞാൽ പോകണം. അപ്പോൾ ഗായ്സ്, ഞങ്ങളിതാ ഇവിടെ വ്യൂ പോയിന്റിലേക്ക് നടക്കു നടന്നു പോട്ടാ. വ്യൂ പോയിന്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, സ്പോട്ടിലെത്തിയാണ്. ഇങ്ങനെ ഇവിടെ നടക്കുകയാണ്.
ആരോ ഓടി വരുന്നുണ്ട്.
നല്ല കാഴ്ചകൾ കണ്ടു പോകാൻ നമുക്ക്. കാഴ്ചകൾ എന്താ ക്ലോസ് ചെയ്തോടെ? ആൾക്കാർ ഫുള്ള് ഇങ്ങോട്ടിരുന്നു.
നേരത്തെ കയറിയില്ലേടാ? അഞ്ചു മണി വരെ ഉണ്ടല്ലേ, കുഴപ്പമില്ല.
ഡാർപ്പായിൻ്റെ സൗണ്ട് കേൾക്കണ്ട. ഞങ്ങളെ കോട്ടാണ്, ഞങ്ങളെ മയക്കോട്ട് മയക്കോട്ടിട്ട് പോകണം. കോടൊക്കെ പോയില്ല. നമ്മളൊന്ന് കേറി നല്ല കോടുണ്ട്, കോടൊക്കെ പോയി പോവാ.
പോയി.
വ്യൂ പോയിന്റിൽ എന്താ പാടുന്നാവോ? ആ നെല്ലിമരൊക്കെ എപ്പോഴും ഉണ്ടോന്നാവൂല. ഒരു നെല്ലിമരമുണ്ട്, നല്ല രസമല്ലേ നെല്ലിമരം.
ഇതിനെ വന്നോടെ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാ വിനോദയാത്ര വന്ന
ഞാൻ രണ്ടായിരത്തി ഇരുപതിലേറ്റ് വന്നതാണ് ആ കൊറോണ സമയത്ത്.
അപ്പൊ നെല്ലിമരണ്ടോ? ഏതാ വൈബല്ലേ?
മാസ്ക് ഇട്ട് ഞാൻ വന്നാ. അപ്പൊ എത്തിട്ടാ സ്പോട്ട് എത്താനായി. What A beauty! ഇവിടെ ഒരു വ്യൂ, ഇവിടുന്ന് പോണത്തൊക്കെ വ്യൂ ആണ്. കണ്ടാ കണ്ട.
അയ്യോ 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 അയ്യോ.
പാലക്കാടിന്റെ ഗ്രാമീണ ഭംഗി അങ്ങോട്ട് കാണിച്ചു കൊടുക്കടാ.
ഇതിൽ കൂടി കയറണം, ചെറിയ ഇതിൽ കൂടി കയറി.
സീതാർകുണ്ട് വ്യൂ പോയിന്റ്.
ആടാ നെല്ലിമരത്തിനടുത്ത് കയറാൻ പറ്റില്ല.
വലിയ നെല്ലിമരം കിട്ടിയേ.
അയ്യേ, നെല്ലിമരം ഉണങ്ങി പോയിക്കണടാ. നെല്ലിമരം ഉണങ്ങിക്കണേ, നെല്ലിമരം ഉണങ്ങിക്കണ്ടാ. അന്ന് ഇതിമ്മ കയറായിരുന്നേ, അന്ന് വേലിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ വേലിയൊക്കെ കെട്ടി, അപ്പൊ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. ആ രസം. അവിടെ അങ്ങോട്ടൊക്കെ പോവേനടാ. ആ പാറിന്റെ അവിടെ വരെ പോയിരിക്കാ. പോവാ.
പാലക്കാടല്ലേ?
പാലക്കാട് വ്യൂ ആണ് താഴത്ത് കാണുന്നത്. പാടങ്ങളും ഗ്രാമങ്ങളും ഫുള്ള് വെള്ളമല്ലേ മഴ ചെയ്തിട്ട് ആള് കുറവാ.
പാടല്ലേ?
അപ്പൊ ഗായ്സ് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അപ്പോ വ്യൂ പോയിന്റ് ഒക്കെ കണ്ട് കുഴപ്പമില്ല, ചെറിയ കോടുള്ളൂ. അപ്പൊ എന്താ പറയല്ലേ,
സംഭവം സൂപ്പറാ, കാണാനുണ്ട്.
പക്ഷെ ഇങ്ങോട്ട് വരുന്ന റൂട്ടൊക്കെ പൊളിയാട്ടാ. ക്ലൈമറ്റും കാര്യങ്ങളും തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഞങ്ങൾ ഇനി തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കൺ അടിച്ചമർത്തി പൊട്ടിക്കുക.
എന്നെ പൊട്ടിക്കുക. അപ്പോൾ നമ്മൾ ഇനി അടുത്ത വീഡിയോ ഒക്കെ വരും. അപ്പോൾ ഗുഡ് ബൈ.